നമസ്കാരം. ഡൽഹി ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി മുൻ വിദ്യാർത്ഥി നേതാവും കശ്മീർ സ്വദേശിനിയുമായ shehla rashid Narendra Modi വിമർശനങ്ങളിൽ നിന്ന് പിറകോട്ട് പോയെന്ന പരാമർശങ്ങളോട് പ്രതികരിച്ച് രംഗത്ത് വന്നു. ഏറെക്കാലം നരേന്ദ്രമോദിയുടെ കടുത്ത വിമർശകയായിരുന്ന ഷെഹ്ല അടുത്തിടെ മോദിയെയും കശ്മീരിൽ നടപ്പിലാക്കിയ നയങ്ങളെയും പുകഴ്ത്തി രംഗത്ത് വന്നിരുന്നു. ഷെഹ്ലയുടെ നിലപാട് മാറ്റം ഏറെ ചർച്ച ചെയ്യപ്പെട്ട സാഹചര്യത്തിലാണ് മുൻ വിദ്യാർത്ഥി നേതാവിൻ്റെ പ്രതികരണം. തനിക്ക് മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, എന്നാൽ കശ്മീരിലെ സ്ഥിതിഗതികൾ മാറിയിട്ടുണ്ടെന്ന് ഷെഹ്ല പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റാലിയിൽ സാധാരണ കശ്മീരികൾ എങ്ങനെയാണ് അണിനിരക്കുന്നത് എന്ന് നാം കണ്ടു. എനിക്ക് സർക്കാരിനെ പുകഴ്ത്തേണ്ട കാര്യമില്ല. പ്രധാനമന്ത്രിയുടെ പേര് ജനങ്ങൾ നിരന്തരം ജപിക്കുന്നു എന്നല്ല, മറിച്ച് ആളുകൾ ഇപ്പോൾ തങ്ങളുടേത് എന്ന് കരുതുന്ന ഒരു സർക്കാരിനോട് പരാതികൾ ഉന്നയിക്കുന്നതായും shehla rashid പറഞ്ഞു. എങ്കിലും ചില പ്രശ്നങ്ങൾ ഇവിടെ നിലനിൽക്കുന്നുണ്ടെന്ന് ഞാൻ സമ്മതിക്കുകയാണ്. പവർക്കട്ട് പോലുള്ള പ്രശ്നങ്ങൾ ഇനിയും പരിഹരിക്കാനുണ്ട്. പക്ഷേ ഇത് തന്നെ ഒരു മാറ്റമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് റോഡുകളും പവർക്കട്ടും സംബന്ധിച്ച പ്രശ്നങ്ങൾ ഉണ്ട്. നേരത്തെ സ്വാതന്ത്ര്യത്തിനായുള്ള ആവശ്യം മാത്രമായിരുന്നു ഇവിടെ ഉയർന്നുകൊണ്ടിരുന്ന പ്രശ്നമെന്നും shehla rashid പറഞ്ഞു. കോവിഡ്-19 ദുരന്ത കാലഘട്ടമാണ് പ്രധാനമന്ത്രിയോടുള്ള തൻ്റെ കാഴ്ചപ്പാടുകൾ മാറ്റിയതെന്നായിരുന്നു മോദിയോടുള്ള വിമർശനങ്ങളിൽ നിന്ന് യു ടേൺ അടിക്കുകയാണോ എന്ന ചോദ്യത്തിനുള്ള ഷെഹ്ലയുടെ മറുപടി. മുഖംമൂടി, വാക്സിൻ, ലോക്ക്ഡൌൺ തുടങ്ങിയ നിർണായക വിഷയങ്ങളെ പലപ്പോഴും എതിർക്കുകയായിരുന്നു. സർക്കാരിൻ്റെ മാറ്റത്തിൻ്റെ മറ്റൊരു സിദ്ധാന്തമുണ്ടായിരുന്നു, അതുപോലെ ഞങ്ങൾക്കും ഒരെണ്ണമുണ്ടായിരുന്നു. ഉദാഹരണത്തിന് 10 വർഷം മുൻപ് സുരക്ഷാ പ്രശ്നം പറഞ്ഞ് ഞങ്ങൾ ആധാറിനെ എതിർത്തിരുന്നു. എന്നാലിപ്പോൾ ഡിജി യാത്ര, ഡിജി ലോക്കർ തുടങ്ങിയ ആപ്പുകൾ ഞങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെന്നും shehla rashid പറഞ്ഞു. ജെഎൻയു വിദ്യാർത്ഥിയായിരിക്കെ മോദി സർക്കാരിൻ്റെയും ബിജെപിയുടെയും കടുത്ത വിമർശകയായിരുന്നു ഷെഹ്ല. 2016 ദേശവിരുദ്ധ മുദ്രാവാക്യം വിളിച്ചെന്ന് ആരോപിക്കപ്പെട്ട് അറസ്റ്റിലായ വിദ്യാർത്ഥികളിൽ ഷെഹ്ലയുമുണ്ടായിരുന്നു. ജെഎൻയു വിദ്യാർത്ഥി യൂണിയൻ മുൻ വൈസ് പ്രസിഡന്റാണ് shehla rashid. ജമ്മു കശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കിയതിനെതിരെ ഷെഹ്ല നേരത്തെ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. കശ്മീരിന് പ്രത്യേക പദവി നൽകിയിരുന്ന 370-ാം വകുപ്പ് റദ്ദാക്കിയതിനെതിരെയാണ് അവർ കോടതിയിൽ പോയത്. എന്നാൽ ഈ വർഷം ജൂലൈയിൽ ഹർജി പിൻവലിച്ചു. ഷെഹ്ലയുടെ നിലപാടുകളിലും മാറ്റം സംഭവിച്ചു. മോദി സർക്കാരിന്റെ കീഴിൽ കശ്മീരിലെ മനുഷ്യാവകാശ നില മെച്ചപ്പെട്ടെന്ന് ഷെഹ്ല ഓഗസ്റ്റ് 15-ന് പറയുകയുമുണ്ടായി. ഇതിനുശേഷവും മോദിയെ പിന്തുണച്ച് നിരവധി തവണ shehla rashid രംഗത്ത് വന്നിട്ടുണ്ട്. അതേസമയം ജമ്മു കശ്മീരിൽ നിക്ഷേപം നടത്താൻ ആളുകളെ അവർ ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട്. വിദഗ്ധരായ ധാരാളം ആളുകൾ ജമ്മു കശ്മീരിൽ ഉണ്ടെന്നും അവർക്കാവശ്യമായ പരിശീലനം നൽകിയാൽ അത് പൂർണ്ണമായി പ്രയോജനപ്പെടുത്താൻ സാധിക്കുമെന്നും shehla rashid പറഞ്ഞു. CNN news 18 സംഘടിപ്പിച്ച മാർക്യൂ ലീഡർഷിപ്പിന്റെ കോൺക്ലേവിന്റെ റൈസിംഗ് ഭാരത് സമ്മിറ്റ് 2024 നാലാം പതിപ്പിൽ സംസാരിക്കവെയാണ് അവർ ഇങ്ങനെ പറഞ്ഞത്. കശ്മീരിൽ വന്ന നിക്ഷേപം നടത്താൻ ഞാൻ ആളുകളെയും ഇവിടെയുള്ള പ്രമുഖരെയും ക്ഷണിക്കുന്നു എന്നാണ് അവർ പറഞ്ഞത്. ഭരണനിർവഹണത്തിന്റെ കൃത്യമായ മാതൃക ജമ്മുകശ്മീരിൽ കാണാമെന്നും ഷെഹ്ല കൂട്ടിച്ചേർത്തു. ഉച്ചകോടിയിൽ നയാ കശ്മീർ സെഷനിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് അവർ ഇത്തരത്തിൽ പരാമർശങ്ങൾ നടത്തിയത്. വികസനത്തിന്റെ പുതിയൊരു സിദ്ധാന്തം സർക്കാർ മുന്നോട്ട് വച്ചിട്ടുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. അടുത്ത 25 വർഷത്തെ ഭരണത്തിന്റെ മികച്ച മാതൃകയാണ് വികസിത ഭാരതമെന്നും അവർ പറഞ്ഞു.
മാർച്ച് 19 മുതൽ 20 വരെയാണ് ന്യൂഡൽഹിയിൽ റൈസിംഗ് ഭാരത് സമ്മിറ്റ് 2024 സംഘടിപ്പിച്ചത്. രാഷ്ട്രീയം, കല, കോർപ്പറേറ്റ്, സിനിമ, സ്പോർട്സ് തുടങ്ങിയ മേഖലകളിൽ നിന്നുള്ള പ്രശസ്തരായ വ്യക്തികൾ പങ്കെടുത്തു. ആദ്യ ദിനത്തിൽ കേന്ദ്രമന്ത്രിമാരായ നിതിൻ ഗഡ്കരി, അശ്വിനി വൈഷ്ണവർ തുടങ്ങിയവർ പങ്കെടുത്തിരുന്നു. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന് മേൽനോട്ടം വഹിച്ച വാസ്തുശില്പി ആശിഷ് സോംപുര, രാംലല്ല വിഗ്രഹത്തിന്റെ ആഭരണങ്ങൾ രൂപകൽപ്പന ചെയ്ത യതീന്ദർ മിശ്ര എന്നിവരും ഉച്ചകോടിയിൽ പങ്കെടുത്തിരുന്നു. കേന്ദ്രമന്ത്രി അമിത്ഷായുടെ മുഖ്യപ്രഭാഷണത്തോടെയാണ് ആദ്യദിന പരിപാടികൾ സമാപിച്ചത്. നയാ ഭാരത് ഉഭർത്ത ഭാരത് എന്ന വിഷയത്തിലാണ് അദ്ദേഹം മുഖ്യപ്രഭാഷണം നടത്തിയത്.